ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ട് ഭീകരതയെ തച്ചുടയ്ക്കാൻ ആ സംഘടന ബാൻ ചെയ്താൽ മതി എന്നാരെങ്കിലും പറഞ്ഞാൽ ഞാനത് മനസ്സിലാക്കില്ല. അത് ശരിയാണ് എന്ന് എനിക്ക് ഉറപ്പുമില്ല. കാരണം പി എഫ് ഐ എന്ന മൂന്നക്ഷരത്തെ മാത്രമേ ബാൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിൽപ്പെട്ട ഏതാനും നേതാക്കളെ ഒരുപക്ഷെ തീഹാർ ജയിലിൽ അടയ്ക്കാനും കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് കരുതി ഈ സ്വതന്ത്ര ഭാരതത്തിൽ നിന്നും തീവ്രവാദത്തെയും ഭീകരവാദത്തെയും ഒക്കെ വേരോടെ ഉന്മൂലനം ചെയ്യാൻ സാധിക്കുമെന്നൊന്നും കേന്ദ്ര സർക്കാരിന് പോലും ഉദ്ദേശമില്ല. അവർക്കറിയാം, N I എക്കാണെങ്കിലും അതുപോലെ എല്ലാ അന്വേഷണ വൃത്തങ്ങൾക്കും കേന്ദ്രത്തിനുൾപ്പെടെ വളരെ കൃത്യമായിട്ടറിയാം. ഒരു പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഈ ഭീകരരുടെ കരങ്ങളിൽ നിന്നും ഈ സ്വതന്ത്ര ഭാരതം രക്ഷപ്പെടില്ല. ഏതാനും കുറച്ച് സംസ്ഥാന നേതാക്കളെയും ജില്ലാ നേതാക്കളെയും ഒക്കെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് നേരെ. മോദി രാജ്യം ഭരിക്കുന്നത് കൊണ്ട് ഈ സംഘടനയെ ബാൻ ചെയ്യാൻ കഴിഞ്ഞു എന്നതും നേരെ. ഈ സംഘടനയുടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ കോടതിയിൽ തെളിവ് മുഖേന പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞതും നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്നതും നേര്. അതൊക്കെ നമുക്ക് മനസ്സിലാകുന്ന വസ്തുതകളാണ്. പക്ഷേ അതുകൊണ്ട് N I A ഈ കേരളത്തിലെ തീവ്രവാദത്തെ അങ്ങ് കയറൂരി വിട്ടു എന്ന് ധരിക്കരുത്. അല്ല, ഇതിന്റെ പിന്നാലെ തന്നെയുണ്ട്. ഈ സംഘടനയെ ബാൻ ചെയ്തു എന്നതുകൊണ്ടോ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ബാൻ ചെയ്തതുകൊണ്ടോ ഇവരുടെ ഓഫീസുകൾ സീൽ ചെയ്ത് പൂട്ടിയതുകൊണ്ടോ ഇവർ ചെയ്ത എല്ലാ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും കോടതിയെ ബോധ്യപ്പെടുത്തി ഈ സംഘടന ബാൻ ചെയ്തതുകൊണ്ടൊന്നും N I A അടങ്ങിയിരിക്കില്ല. കാരണം ഇത്രയും ആളുകളല്ല പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകൾ എന്ന് കൃത്യമായിട്ടും N I എക്ക് അറിയാം, കേന്ദ്ര സർക്കാരിനറിയാം. അതുകൊണ്ട് ഇവരുടെ പിന്നാലെ തന്നെയുണ്ട് N I A. രാജ്യത്ത് ഭീകരവാദ കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചതായിട്ടാണ് ഇപ്പോൾ N I A വെളിപ്പെടുത്തുന്നത്. കാരണം എന്താ? നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് ഈ ഭീകരവാദികളെയും തീവ്രവാദികളെയും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കയറൂരി വിടാൻ ഇന്നീ രാജ്യം ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് രാജ്യവിരുദ്ധരെ അവരുടെ കേസുകളെയൊക്കെ മായ്ക്കാനും മറയ്ക്കാനും അവർക്ക് വേണ്ടി ഒത്താശ പാടാനും അവർ ചെയ്യുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനും ഒന്നും ഇന്ന് N I A തയ്യാറല്ലാത്തത് കൊണ്ട്, ഒരിക്കലും N I A അതിന് തയ്യാറല്ലാത്തത് കൊണ്ട്, ഈ രാജ്യം അത്തരക്കാരുടെ പിന്നാലെ കൂച്ചു വിലങ്ങിടാൻ തയ്യാറായതുകൊണ്ട് കഴിഞ്ഞ വർഷം എഴുപത്തി ഒൻപത് പ്രതികൾക്കാണ് ശിക്ഷ ഉറപ്പാക്കാൻ സാധിച്ചത് N I A. കാരണം അവരുടെ ഭീകരത എന്താണ് എന്ന് N I A N I എക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെ ഇവരുടെ പിന്നാലെ ഉണ്ടായിരുന്നു. ഈ വർഷം ഇതുവരെ ഇരുപത്തിയാറ് പ്രതികളാണ് ശിക്ഷിക്കപ്പെട്ടത് ഭീകരവാദത്തിന്റെ പേരിൽ, തീവ്രവാദത്തിന്റെ പേരിൽ, രാജ്യവിരുദ്ധതയുടെ പേരിൽ.
ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ യുവാക്കളെ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്തതായി കണ്ടെത്തിയെന്നും N I A റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നമ്മുടെ നാട്ടില് മനസമാധാനത്തോടെ മര്യാദയ്ക്ക് രാജ്യ രാജ്യത്തിന്റെ നിയമങ്ങളെ മാനിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ നിരന്തരം പിന്നാലെ നടന്ന് ബ്രെയിൻ വാഷ് ചെയ്ത് നമ്മൾ ഈ രാജ്യത്തല്ല ജീവിക്കേണ്ടത്, ഇസ്ലാമിക രാജ്യത്താണ് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞ് നമുക്ക് ഒന്നുകിൽ ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കണം, അതല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യത്ത് മരിക്കണം എന്ന് പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് യുവാക്കളെ ഐസിസിന്റെ ഭീകരതയിലേക്ക് തള്ളിവിടുകയും അവിടെ കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിക്കുകയും ചെയ്യുന്ന ചില രീതികൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്തുകൊണ്ടാണ് കേരള സ്റ്റോറി എന്ന സിനിമയെയും കാശ്മീർ ഫയൽസ് എന്ന സിനിമയെയും ഒക്കെ ഇത്രയധികം ആളുകൾ എതിർക്കാൻ കാരണം? അവരുടെ ഭീകരത എന്താണ്, എത്രമേൽ ആഴത്തിലിറങ്ങിയതാണ് അവരുടെ ഭീകരത എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിലെ നല്ല മീഡിയകൾ, സോഷ്യൽ മീഡിയ, സിനിമ, കല, കായികം ഇതൊക്കെ ഉപയോഗപ്പെടുത്തുന്നു. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഭീകരവാദ കേസുകളുടെയും അതിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെയും എണ്ണത്തിൽ വലിയ തോതിൽ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ പതിനെട്ടു മാസത്തെ കണക്കുകൾ പരിശോധിച്ചാൽ നൂറിലധികം പ്രതികളാണ് ശിക്ഷിക്കപ്പെട്ടിരുന്നത് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. N I A കണക്ക് കണക്കുകൾ മുഴുവനും പബ്ലിക്കിനോട് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിയേഴ് കേസുകളിലായി എഴുപത്തിയൊൻപത് പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കാൻ N I എക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ മാത്രം ആറ് കേസുകളിൽ ഇരുപത്തിയാറ് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. നിരവധി കേസുകളിൽ വിചാരണ പുരോഗമിക്കുകയാണ്. ഇതിലധികവും I S ഭീകരവാദം, വ്യാജ കറൻസി, മാവോയിസ്റ്റ് ഭീകരവാദം എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് N I A വ്യക്തമാക്കുന്നു. I S ഭീകരവാദത്തിന് കൂടുതൽ യുവാക്കളെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ടെന്നും വിവിധ സംസ്ഥാനങ്ങളിലെ I S മൊഡ്യൂളുകൾ പൂർണ്ണമായും തകർക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ നിരോധിക്കാൻ സാധിച്ചത് ദേശീയ അന്വേഷണ ഏജൻസിയുടെ വിജയമാണെന്നും N I A ഏറ്റെടുത്ത കേസുകളിൽ കുറ്റവാളികൾ രക്ഷപ്പെടാതെ വിചാരണ പൂർത്തിയാക്കാൻ സാധിക്കുന്നതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കി. ബീഹാറിൽ പിന്നെ ഫുൽവാദി ഷെരീഫ് ഫുൽവാലി ഫുൽവാദി ഫുൽവാദി ഷെരീഫ് എന്ന നഗരത്തിൽ നടന്നതാ നടന്ന ഭീകരവാദ പരിശീലന ക്യാമ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് വിവിധ സംസ്ഥാനങ്ങളിലെ I S മൊഡ്യൂളുകൾ N I എക്ക് തകർക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കണക്കുകൾ പ്രകാരം N I A പിടികൂടിയ മുന്നൂറ്റി അൻപത്തിനാല് പ്രതികളാണ് കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയതായിട്ട് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവരെ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുക മാത്രമല്ല, കൃത്യമായ രൂപത്തിൽ എഫ് I ആറുകൾ ഇടുകയും അവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരിക മാത്രമല്ല, കൃത്യമായും അവരെ ചെയ്ത രാജ്യവിരുദ്ധതയ്ക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനും N I A അതുവരെ ഫോളോ അപ്പ് ചെയ്തിവരുടെ പിന്നാലെ ഉണ്ടായിരുന്നു. കാരണം ഒരു രാജ്യവിരുദ്ധനും രക്ഷപ്പെടില്ല. പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ ഇന്ന് തീഹാർ ജയിലിൽ കിടന്ന് നിലവിളിക്കുന്നു. ഡയപ്പറുകളിൽ നിന്ന് ഇതുവരേക്കും ചോദ്യം ചെയ്യൽ അവസാനിച്ചിട്ടില്ല. വർഷം ഒന്ന് കഴിഞ്ഞു.
അവരിതുവരെ ചെയ്തിട്ടുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തിരശീല ഉയർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഇപ്പോഴും. ഒരാളെ പിടിച്ച് ചോദ്യം ചെയ്യുമ്പോൾ അവർ രണ്ടുപേരുടെ പേര് പറയും. ആ രണ്ടു പേരെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുമ്പോൾ ആ ചോദ്യം ചെയ്യൽ നീങ്ങുന്നത് ഇരുപത് പേരിലേക്കാണ്. ആ ഇരുപത് പേരെ കൊണ്ടുവരുമ്പോൾ ഇരുന്നൂറ് പേരിലേക്ക്. അങ്ങനെ തുടങ്ങി ആയിരക്കണക്കിന് തീവ്രവാദികളെയും ഭീകരരെയുമാണ് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ N I എക്ക് സാധിച്ചിട്ടുള്ളത്. ഈ രാജ്യ രാജ്യം ഇപ്പോൾ സുരക്ഷിതമായ കരങ്ങളിലാണ് എന്ന് നമ്മൾ ഉറപ്പിച്ചു പറയാനും കാരണം അത് തന്നെയാണ്. ഇപ്പോൾ അറസ്റ്റിലായ ഭീകരർ എത്രയോ രൂപത്തിൽ ജാമ്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അന്നു മുതൽ ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം അവസാനിച്ചിട്ടില്ല. ഓരോരുത്തരും പറയുന്നു, അബൂബക്കർ അദ്ദേഹം പറയുന്നു, എനിക്ക് അർബുദമുണ്ട്, ഞാൻ പ്രായാധിക്യമുള്ള മനുഷ്യനാണ്, എനിക്ക് ഒരുപാട് പ്രായത്തിൻ്റെതായിട്ടുള്ള രോഗങ്ങളുണ്ട്, ക്യാൻസറിന്റെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇനിയെങ്കിലും എനിക്ക് ജാമ്യം നൽകണം, വീട്ടിൽ എന്നെ തടങ്കലിലാക്കിക്കോ, എന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കി വിടണമെന്ന് പറഞ്ഞപ്പോഴും എന്താണ് കോടതി പറഞ്ഞത്? നിങ്ങൾക്ക് വേണ്ടുന്ന ചികിത്സ ലഭ്യമാക്കാൻ ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്കതിൻ്റെതായിട്ടുള്ള ബാധ്യതകളുണ്ട്, നിങ്ങൾക്കതിൻ്റെ അർഹതയുണ്ട്, അത് തീർച്ചയായിട്ടും കോടതി മുഖേന ഉറപ്പാക്കി തരാം. പക്ഷേ നിങ്ങൾ ഈ രാജ്യത്തിന് തുരങ്കം വയ്ക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിരുന്നില്ലേ നിങ്ങൾ വയസ്സനാണെന്ന്? നിങ്ങൾ ചിന്തിച്ചിരുന്നില്ലേ രാജ്യവിരുദ്ധതയ്ക്ക് മാപ്പർഹിക്കാത്ത തെറ്റാണ് ഈ രാജ്യത്തെന്ന്? നിങ്ങൾ ചിന്തിച്ചില്ലേ നിങ്ങൾ ക്യാൻസർ പേഷ്യന്റ് ആണെന്ന്? ഏ നിങ്ങൾ ചിന്തിച്ചില്ലേ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ശാരീരികവും മാനസികവും സാമ്പത്തികവുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പിടിക്കപ്പെട്ടാൽ ഗുരുതരമായ രൂപത്തിൽ താൻ ശിക്ഷിക്കപ്പെടും എന്ന് താങ്കൾക്കറിയില്ലായിരുന്നോ? അറിയാത്തത് കൊണ്ടാണോ ഈ വയസ്സുകാലത്ത് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ താങ്കൾ ഇറങ്ങി തിരിച്ചത് എന്നാണ് കോടതി ചോദിച്ചത്. അതുകൊണ്ട് രാജ്യവിരുദ്ധതയ്ക്ക് പിടിക്കപ്പെട്ട ഒരാളും ഇതുവരേക്കും രക്ഷപ്പെട്ട ചരിത്രമുണ്ടായിട്ടില്ല N I എയുടെ ചരിത്രത്തിൽ. കാരണം എന്താ? നിരന്തരം ഫോളോ അപ്പുകൾ. ഇവരെ പിടിക്കണമെങ്കിൽ ശക്തിയുക്തമായിട്ടുള്ള തെളിവുകൾക്ക് അധിഷ്ഠിതമായിട്ടാണ് ഇവരെ പിടിക്കുന്നത്. അതുകൊണ്ട് ആ തെളിവുകൾ അനിഷേധ്യമാണ്, ഏത് കോടതിയെയും ബോധ്യപ്പെടുത്താവുന്നതും ഇവർക്കൊരു രൂപത്തിലും തിരസ്കരിക്കാൻ സാധിക്കാത്തതുമായ തെളിവുകൾ നിരത്തിയിട്ടാണ് N I A ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ N I എക്ക് സാധിച്ചതും അതുകൊണ്ട് മാത്രമാണ്. നന്ദി.